ഈ ക്യാമ്പയിനോടൊപ്പം തന്നെ നമ്മൾ നേരത്തെ നിശ്ചയിച്ചതാണ് ഒരു സിംഗിൾ വാട്സാപ്പ് നമ്പർ കേരളമാകെ ലഭ്യമാക്കണം എന്നത്. ഈ സിംഗിൾ വാട്സാപ്പ് നമ്പർ കൊണ്ട് ഉദ്ദേശിക്കുന്നത് ശുചിത്വം സംബന്ധിച്ച പരാതികൾ, മാലിന്യ സംസ്കരണം സംബന്ധിച്ച ആക്ഷേപങ്ങൾ പൊതുജനങ്ങൾക്ക് സർക്കാരിനെയും തദ്ദേശ സ്ഥാപനങ്ങളെയും അറിയിക്കാനുള്ള ഒരു സംവിധാനമാണ്. ഒരർത്ഥത്തിൽ അതൊരു സോഷ്യൽ ഓഡിറ്റായിട്ട് പ്രവർത്തിക്കും, ഒരു ജനകീയ ഓഡിറ്റായിട്ടത് മാറും. ഇപ്പം നിലവിൽ ഓരോ തദ്ദേശ സ്ഥാപനവും ഓരോ നമ്പർ ലഭ്യമാക്കിയിട്ടുണ്ട്. അങ്ങനെ വരുമ്പോൾ ആയിരത്തി ഇരുന്നൂറോളം നമ്പറാണ്. അത് വേണ്ടത്ര ഫലപ്രദമല്ല, കാരണം എല്ലാവർക്കും ഇത് അറിഞ്ഞുകൂടാ. ഇന്നിപ്പോൾ ഇവിടെ പുറത്തിറക്കുന്ന സിംഗിൾ വാട്സാപ്പ് നമ്പർ ആവുമ്പോൾ കേരളം മുഴുവൻ ഒറ്റ നമ്പറായിരിക്കും. എല്ലാവർക്കും അറിയാൻ, എല്ലാവരിലേക്കും അത് എത്താൻ എളുപ്പമാണ്. ഈ വാട്സാപ്പ് നമ്പർ കൂടെ കൊടുക്കുമ്പോൾ ആളുകൾ പരാതി ഇതിലേക്ക് അയക്കും. പരാതി സംസ്ഥാന തലത്തിലുള്ള വാർ റൂമിൽ നിന്ന് ബന്ധപ്പെട്ട തദ്ദേശ സ്ഥാപനത്തിലേക്ക് അയക്കും. ആ തദ്ദേശ സ്ഥാപനം പരാതിയിൽ നടപടി സ്വീകരിക്കണം. രണ്ട് തരത്തിലുള്ള നടപടി വേണ്ടി വരും. ഒന്ന്, നിയമപരമായിട്ട് ഉള്ള നടപടി. ഒരു സ്ഥലത്ത് പൊതുസ്ഥലത്ത് മാലിന്യം തള്ളി എന്നതാണ് പരാതിയെങ്കിൽ ആരാണോ തള്ളിയത് അവർക്കെതിരായിട്ടുള്ള നടപടി, ഫൈൻ ഈടാക്കൽ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ. രണ്ടാമത്തേത് അവിടെ വൃത്തിയാക്കുക എന്നതാണ്. ഇത് രണ്ടും ചെയ്യണം. ഇപ്പോൾ അത് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്, പക്ഷെ വളരെ സിസ്റ്റമാറ്റിക്കായ രീതിയിലല്ല എന്ന് മാത്രം.